സംസ്ഥാനത്ത് മഴ കനക്കുന്നു. പന്ത്രണ്ട് ജില്ലകളിലും ജാഗ്രതാ മുന്നറിയിപ്പ്. കൂടുതൽ ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി രണ്ടാം തീയതി ബുധനാഴ്ച ദിവസം നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സ്വർണ്ണവില ഒരു ലക്ഷത്തിലേക്ക് അടുക്കുന്ന ഘട്ടത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരുമോ അതോ കുറയുമോ തുടങ്ങിയ ചർച്ച തന്നെയാണ് എവിടെയും നടക്കുന്നത്. ഏതാനും മാസങ്ങൾ കൂടി ഈ ഒരു ചാഞ്ചാട്ടം തുടർന്നേക്കാമെന്നാണ് കരുതുന്നത്. പിന്നീട് കുറയുമെന്നും പ്രതീക്ഷിക്കുന്നു. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചാൽ ചിത്രം മാറുമെന്ന് സാമ്പത്തിക വിദഗ്ധ കൂടിയായിട്ടുള്ള ഡോക്ടർ മേരി ജോർജ് വ്യക്തമാക്കുന്നു. അടുത്ത ആഴ്ചയാണ് ആസിയാൻ ഉച്ചകോടി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയുണ്ട്. ചൈനയുമായി ഉടക്കി നിൽക്കുന്ന അമേരിക്ക ഇന്ത്യയുമായുള്ള പ്രശ്നത്തിൽ രമ്യതയിൽ എത്താൻ ഈയൊരു അവസരം ഉപയോഗിക്കുമോ എന്ന് കണ്ടറിയണം. നിലവിൽ അമേരിക്കയിൽ ട്രംപിനെതിരെ പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞതും ശ്രദ്ധേയമാണ്. സമ്മർദ്ദം ഫലമായി ട്രംപ് തീരുമാനം മാറ്റിയാൽ ലോക വ്യാപാരം പഴയ പോലെയാകും. അതോടെ ഡോളർ കരുത്ത് വർദ്ധിക്കും. ഓഹരി വിപണിയിലും ഡോളറിലും കൂടുതൽ നിക്ഷേപം എത്തിയാൽ സ്വർണത്തിൽ നിന്ന് ആളുകൾ പിന്നാക്കം പോകും. ഈ ഒരു സാഹചര്യം വന്നാൽ സ്വർണ്ണവില കുറയാൻ തുടങ്ങുമെന്ന് ഡോക്ടർ മേരി ജോർജ് വ്യക്തമാക്കി. അങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവില എഴുപതിനായിരം രൂപ വരെ കുറഞ്ഞേക്കാം എന്നാണ് മേരി ജോർജ് വ്യക്തമാക്കുന്നത്. ആസിയാൻ ഉച്ചകോടി കഴിയുന്നതോടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര പ്രശ്നങ്ങൾ അവസാനിച്ചേക്കാം. ഗാസ യുദ്ധം വീണ്ടും പുകയുന്നുണ്ടെങ്കിലും അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഡോളറും ഓഹരി വിപണിയിലും ശക്തിപ്പെടും. സ്വർണത്തിൽ ഇറക്കം വരും. എന്നാൽ ഇതുവരെ നിലവിലെ ചാഞ്ചാട്ടം തുടരുമെന്നും മേരി ജോർജ് അറിയിക്കുന്നു. സ്വർണം കൈവശമുള്ളവർക്ക് ഇപ്പോൾ വിൽക്കാൻ നല്ല സമയമാണ് എന്നാണ് മേരി ജോർജ് വ്യക്തമാക്കുന്നത്. സ്വർണ്ണാഭരണം അധികം വാങ്ങരുത്, വിൽക്കുമ്പോൾ വളരെ മൂല്യം കുറയും. കോയിൻ ആയി സൂക്ഷിക്കാമെന്നും മേരി ജോർജ് അറിയിക്കുന്നു. അതേസമയം സ്വർണ്ണവില കുറച്ചു മാസങ്ങൾ കൂടി ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയായ A K G S M A ഭാരവാഹി ജസ്റ്റിൻ പാലത്ര അഭിപ്രായപ്പെടുന്നത്. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും സ്ഥിതി മാറുകയാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കുമെന്നാണ് പ്രവചനം. അറബിക്കടലിൽ ഉയർന്ന തോതിൽ കേരള തീരത്തിന് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടതും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രവചനം.
കണ്ണൂരിന്റെ മലയോര മേഖലകളിൽ ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ചെറുപുഴയിൽ രണ്ട് വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. പ്രൊപ്പോയിലിൽ വീടിന് മുകളിലേക്ക് മതിൽ ഇടിഞ്ഞു വീണു. ആളുകൾ മതിലിന് സമീപമില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വീടിന്റെ ഒരു വശത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. സംസ്ഥാനത്ത് പെയ്ത അതിശക്തമായ മഴയുടെ സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ, അതായത് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച അവധിയായിരിക്കും. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.